വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെ നിരവധി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് തുടക്കമിട്ട പാലക്കാട് അകത്തേത്തറ ശബരി ആശ്രമം. മഹാത്മാഗാന്ധി മൂന്ന് തവണ സന്ദർശിച്ച ആശ്രമത്തിൽ ജാതിമത വ്യത്യാസമില്ലാതെ സകലരെയും ഒരുമിച്ചിരുത്തി പഠിപ്പിച്ച് മാതൃക തീർത്തതും ചരിത്രം.
ദക്ഷിണേന്ത്യയിലെ സബർമതി എന്നറിയപ്പെടുന്ന അകത്തേത്തറ ശബരി ആശ്രമത്തിന് ചരിത്രമേറെ പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ പാലക്കാട് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത സരോജിനി നായിഡുവാണ് കേരളത്തിന്റെ മനോഹാരിതയ്ക്ക് കരിനിഴൽ വീഴ്ത്തുന്നത് ഇവിടെ നിലനിൽക്കുന്ന അയിത്തമെന്ന് അഭിപ്രായപ്പെട്ടത്. സമ്മേളനത്തോടനുബന്ധിച്ച് ജാതിമത ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഒരു മുറിയിലിരുന്ന് പഠിക്കുന്ന മാതൃക രാജ്യത്തിന് മുന്നിൽ ആദ്യം അവതരിപ്പിച്ചത് അകത്തേത്തറ ശബരി ആശ്രമത്തിലാണ്. സ്വാതന്ത്ര്യസമര പോരാട്ടത്തിലെ സുവർണ അധ്യായങ്ങളിലൊന്നായിരുന്നു ഇത്. അകത്തേത്തറ ശബരിയാശ്രമത്തിൽ ഗാന്ധിജി താമസിച്ചിരുന്ന മുറിയും അദ്ദേഹം നട്ട തെങ്ങുമെല്ലാം ഇന്നും ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലാണ്. മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിന് ശബരിയാശ്രമം നേതൃത്വം നൽകി. പ്രദേശത്തെ ഉപ്പ് സത്യാഗ്രഹ ജാഥയും ആശ്രമത്തിൽ നിന്നാണ് ആരംഭിച്ചത്. വ്യത്യസ്ത സമയങ്ങളിൽ ഗാന്ധിജി ആശ്രമം സന്ദർശിച്ചതും സമരപോരാട്ടങ്ങൾക്ക് കരുത്തേകി. ശബരി ആശ്രമം സ്ഥാപിച്ചിട്ട് നൂറു വർഷത്തിലേറെയായി. ഗാന്ധിജിയുടെ നിർദ്ദേശങ്ങൾ അതേ മട്ടിൽ പിന്തുടർന്ന് നീങ്ങുന്ന രീതിക്ക് ഇപ്പോഴും മാറ്റമില്ല. സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി തുറക്കുന്നതിനിടയാക്കിയ നിരവധി സത്യാഗ്രഹങ്ങളുടെ മുളപൊട്ടിയ ഇടത്തെക്കുറിച്ചറിയാൻ ഓരോ ദിവസവും ആശ്രമത്തിലെത്തുന്നവരുടെ എണ്ണവും കുറവില്ല. U T V news, Palakkad.